സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അൺതിങ്കബിൾ ആണ്. അൺതിങ്കബിൾ എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും കഴിയാത്ത എന്നുള്ള അർത്ഥം വരും. അപ്പോൾ അൺതിങ്കബിൾ ഉപയോഗിച്ച് നമ്മൾക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പം ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മൾ ഓരോ ദിവസവും പറയുന്നത് ഓരോ വേർഡ്സ് ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ വേർഡ്സ് കറക്റ്റായിട്ട് മനസ്സിലാക്കാനും അതിൻ്റെ യൂസേജ് കറക്റ്റായിട്ട് മനസ്സിലാക്കാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ ഓരോ ദിവസം ഓരോ ന്യൂ വേർഡ്സാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അൺതിങ്കബിൾ എന്ന് പറഞ്ഞാൽ അചിന്തനീയം. അപ്പോൾ അൺതിങ്കബിൾ ഉപയോഗിച്ചാൽ നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. It was unthinkable that Meera could be dead. Meera മരിക്കുമെന്ന് ചിന്തിക്കാൻ പോലും കഴിയില്ല. It was unthinkable that Meera could be dead. Meera മരിക്കുമെന്ന് ചിന്തിക്കാൻ പോലും കഴിയില്ല. It was unthinkable that Meera could be dead. Meera മരിക്കുമെന്ന് ചിന്തിക്കാൻ പോലും കഴിയില്ല. Five years ago it would have been unthinkable to expect this. അഞ്ച് വർഷം മുമ്പ് ഇത് പ്രതീക്ഷിക്കുന്നത് അചിന്തനീയമായിരുന്നു. Five years ago it would have been unthinkable to expect this. അഞ്ച് വർഷം മുമ്പ് ഇത് പ്രതീക്ഷിക്കുന്നത് അചിന്തനീയമായിരുന്നു. Five years ago it would have been unthinkable to expect this. അഞ്ച് വർഷം മുമ്പ് ഇത് പ്രതീക്ഷിക്കുന്നത് അചിന്തനീയമായിരുന്നു. To involve them in a new set of dangers would have been unthinkable. അപകടകരമായ ഒരു പുതിയ കൂട്ടത്തിൽ അവരെ ഉൾപ്പെടുത്തുന്നത് അചിന്തനീയം ആകുമായിരുന്നു. To involve them in a new set of dangers would have been unthinkable. അപകടകരമായ ഒരു പുതിയ കൂട്ടത്തിൽ അവരെ ഉൾപ്പെടുത്തുന്നത് അചിന്തനീയവും ആയിരുന്നു.
To involve them in a new set of dangers would have been unthinkable. അപകടകരമായ ഒരു പുതിയ കൂട്ടത്തിൽ അവരെ ഉൾപ്പെടുത്തുന്നത് അചിന്തനീയവും ആകുമായിരുന്നു. Unthinkable for that to happen. അങ്ങനെ സംഭവിക്കുമെന്ന് ചിന്തിക്കാൻ കഴിയാത്തതാണ്. It is unthinkable for that to happen. അങ്ങനെ സംഭവിക്കുമെന്ന് ചിന്തിക്കാൻ കഴിയാത്തതാണ്. It is unthinkable for that to happen. അങ്ങനെ സംഭവിക്കുമെന്ന് ചിന്തിക്കാൻ കഴിയാത്തതാണ്. His creed and his action are unthinkable. അവന്റെ വിശ്വാസ പ്രമാണങ്ങളും അവന്റെ പ്രവർത്തനവും ചിന്തിക്കാൻ കഴിയാത്തതാണ്. His creed and his action are unthinkable. അവന്റെ വിശ്വാസ പ്രമാണങ്ങളും അവന്റെ പ്രവർത്തനങ്ങളും ചിന്തിക്കാൻ കഴിയാത്തതാണ്. His creed and his action are unthinkable. അവന്റെ വിശ്വാസ പ്രമാണങ്ങളും അവന്റെ പ്രവർത്തനങ്ങളും ചിന്തിക്കാൻ കഴിയാത്തതാണ്. Unthinkable happened. I spoke up. ചിന്തിക്കാൻ കഴിയാത്ത സംഭവം, ഞാൻ സംസാരിച്ചു. The unthinkable happened. I spoke up. ചിന്തിക്കാൻ കഴിയാത്ത സംഭവം, ഞാൻ സംസാരിച്ചു. The unthinkable happened. I spoke up. ചിന്തിക്കാൻ കഴിയാത്ത സംഭവം, ഞാൻ സംസാരിച്ചു. Unthinkable that he will not write again. ഇനി എഴുതില്ല എന്ന് കരുതാൻ വയ്യ. It is unthinkable that he will not write again. ഇനി എഴുതില്ല എന്ന് കരുതാൻ വയ്യ. It is unthinkable that he will not write again. ഇനി എഴുതില്ല എന്ന് കരുതാൻ വയ്യ. It would be unthinkable to ask him to do that. അവനോട് അത് ചെയ്യാൻ ആവശ്യപ്പെടുന്നത് അചിന്തനീയമാണ്. It would be unthinkable to ask him to do that. അവനോട് അത് ചെയ്യാൻ ആവശ്യപ്പെടുന്നത് അചിന്തനീയമാണ്. It would be unthinkable to ask him to do that. അവനോട് അത് ചെയ്യാൻ ആവശ്യപ്പെടുന്നത് അചിന്തനീയമാണ്. We are being forced to think the unthinkable. അചിന്തനീയമായത് ചിന്തിക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകുന്നു. We are being forced to think the unthinkable. അചിന്തനീയമായത് ചിന്തിക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകുന്നു. We are being forced to think the unthinkable. അചിന്തനീയമായത് ചിന്തിക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകുന്നു. Believe unthinkable that they do. അവർ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
I do not believe unthinkable that they do. അവർ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. I do not believe unthinkable that they do. അവർ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. I cannot unthinkable. എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല. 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 Not unthinkable she say. അവൾ പറയുന്നത് എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല. I cannot unthinkable she say. അവൾ പറയുന്നത് എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല. I cannot unthinkable she say. അവൾ പറയുന്നത് എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല. Unthinkable that she would betray her close friend. അവൾ അവളുടെ സുഹൃത്തിനെ ഒറ്റിക്കൊടുക്കുമെന്ന് ചിന്തിക്കാൻ പോലും കഴിയില്ല. It was unthinkable that she would betray her close friend. അവൾ അവളുടെ സുഹൃത്തിനെ ഒറ്റിക്കൊടുക്കുമെന്ന് ചിന്തിക്കാൻ പോലും കഴിയില്ല. It was unthinkable that she would betray her close friend. അവൾ അവളുടെ സുഹൃത്തിനെ ഒറ്റിക്കൊടുക്കുമെന്ന് ചിന്തിക്കാൻ പോലും കഴിയില്ല. It is not unthinkable that she would commit such a crime. അവൾ അത്തരമൊരു കുറ്റകൃത്യം ചെയ്യുമെന്ന് കരുതാൻ വയ്യ. It is not unthinkable that she would commit such a crime. അവൾ അത്തരമൊരു കുറ്റകൃത്യം ചെയ്യുമെന്ന് കരുതാൻ വയ്യ. It is not unthinkable that she would commit such a crime. അവൾ അത്തരമൊരു കുറ്റകൃത്യം ചെയ്യുമെന്ന് കരുതാൻ വയ്യ.
അൺതിങ്കബിൾ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.